ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് പറഞ്ഞാൽ സർവീസിന് വേണ്ടി വണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. നിലവിൽ സൈഡ് വലിവിൻ്റെ കേസ് പറയുന്നുണ്ട്. സൈഡ് വലിവ് ശരിക്കും പറഞ്ഞാൽ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബുഷുകളൊക്കെ ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് മറ്റേ സൈഡ് പുള്ളിങ്ങൊക്കെ കാണിക്കുന്നത്. പിന്നെ side stand checkup, engine oil checkup, speedometer checkup, general service, water service, സൈലൻസറിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഗാർഡ് സെറ്റ് ചെയ്യുക. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ സർവീസിനോട് അനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ് തീർന്നത്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ്. ഇതിപ്പോൾ കിടക്കണ ലൈനർ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, ഒറിജിനൽ അല്ല. തന്നെയല്ല നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമിൻ്റെ ഭാഗമൊക്കെ ഇച്ചിരി ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഇല്ല. പക്ഷേ നമുക്ക് ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ചെറിയൊരു ഓയിൽ ലീക്കേജിൻ്റെ ആരംഭം കാണിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊരു ചെറിയ നനവ് കാണുന്നുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഓയിൽ ലീക്ക് കാണിച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ മാറ്റണമെന്നില്ല, ജസ്റ്റ് കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ നമ്മൾ ഇൻഫോം ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗമായാലും നമുക്ക് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ഇതിനകത്ത് നോക്കുമ്പോൾ ഇതേപോലെ ചെളി അടക്ക് പിടിച്ചോണ്ടാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. അതിൻ്റെ ഉള്ളിൽ ആ വന്ന പൊടിയാണ്, ലൈനർ ഉരഞ്ഞിട്ട് വന്ന പൊടിയാണ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫോം ചെയ്തിരിക്കുക കേട്ടോ. അത് ഈ കുറഞ്ഞ ഐറ്റം ആകുമ്പോൾ, കുറഞ്ഞ ലൈനർ ആകുമ്പോൾ, ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ ആകുമ്പോൾ ശരിക്കും അതിനകത്ത് പൊടി കൂടുതലായിരിക്കും. ലൈനർ ഹബ്ബ് ഒരയണ സമയത്ത് വന്ന പൊടി കൂടുതലായിരിക്കും. അങ്ങനെ വന്ന കേസാണത് കേട്ടോ. അങ്ങനെ കൂടുതലായിട്ട് കിടന്ന് ഓടുന്തോറും ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റി അതേപോലെ തന്നെ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും ബാക്കിലത്തെ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. നിലവിൽ പൊല്യൂഷൻ്റെ ടെസ്റ്റ് എടുക്കുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് ജനറൽ സർവീസിൽ ചെക്കപ്പ് ഉള്ളതാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽട്ടറാണ്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൊത്തം പൊടി കയറി അടഞ്ഞേക്കണ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ എന്തെങ്കിലും കൂട്ടത്തിൽ കൂടെ മാറ്റണം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ജനറൽ സർവീസിൽ സി വി ടി ക്ലച്ച് അടക്കം ജനറൽ സർവീസിലുള്ളതാണ്. നമുക്ക് ചെക്കപ്പ്, ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യുക, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടത് ജനറൽ സർവീസിലുള്ള വർക്കാണ്. അതിന് വേണ്ടി അഴിച്ചാണ് നമ്മൾ കേട്ടോ. എൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള വർക്കിംഗ് ഉള്ളൂ. ചെറിയൊരു ടൈറ്റ് ഉണ്ട്, പക്ഷെ നമുക്കത് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പിന്നെ ക്ലച്ച് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സാധാരണയിൽ കൂടുതൽ പൊടി ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് ഈ ഭാഗം, ഈ കവറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ഈ കാണുന്നത് മൊത്തം പൊടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് മൊത്തം ഇത്രയൊന്നും പൊടി സാധാരണ രീതിയിൽ വരാറില്ല. അപ്പോൾ ഇത് വന്നേക്കണതിൻ്റെ ഒരു റീസൺ എന്താ വെച്ചാൽ ബെൽറ്റ് ഒരഞ്ഞ് പൊടി പോണതാണത്. ബെൽറ്റ് ഒരഞ്ഞ് തീരണതാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഞാൻ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം വീതിയുള്ള ബെൽറ്റാണ്. രണ്ട് സൈഡ് ഒരഞ്ഞിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. തന്നെയല്ല ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടിയൊരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ബെൽറ്റ് നമുക്ക് എന്തായാലും മാറ്റണം. ഏ പക്ഷേ ബെൽറ്റ് മാറ്റണ കൂട്ടത്തിൽ കൂടെ ഈ കംപ്ലൈൻറ്റ്, ഈ ബെൽറ്റ് ഇങ്ങനെ ഉരഞ്ഞ് ഇതേപോലെ പൊടി വരാനായിട്ടുള്ളൊരു കാരണമുണ്ട്.
അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഈ വീലുകളാണ്. എനിക്ക് തോന്നുന്നു വണ്ടി ഉപയോഗിക്കാണ്ട് എങ്ങാനും കുറച്ച് നാൾ വെച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണ ഡെയിലി യൂസ് ചെയ്യുന്ന വണ്ടികളിൽ ഇങ്ങനെ കാണാറില്ല. ഈ വീലിൻ്റെ ഈ ഭാഗം മൊത്തം തുരുമ്പിട്ടിരിക്കണതാണ്. അപ്പോൾ ബെൽറ്റ് വർക്ക് ചെയ്യണ ഭാഗം മാത്രമാണ് ഈ സ്മൂത്തായിട്ട് നിൽക്കണേ. അപ്പോൾ ഒരു പക്ഷേ ഇവിടെയും വന്നിട്ടുണ്ടാവും. ഇവിടെ ബെൽറ്റിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന സമയത്താണ് മൊത്തം കട്ടായി പോവുക. അതായത് ബെൽറ്റ് ഇവിടെ വരുമ്പോൾ ഗ്രിപ്പാണ്, വളരെ റഫായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റബ്ബർ ബെൽറ്റാണ് അതിൻ്റെ സൈഡ് ചെത്തിപ്പോവും. അതുപോലെ തന്നെയാണ് ഇത് ഇവിടെയും തന്നെ. ഈ വീൽ ഈ വീലിൻ്റെ അടുത്തും അങ്ങനെ തന്നെയാണ് സംഭവം വന്നത് കേട്ടോ. ഒരു ഗ്രിപ്പ് പോലെ ഫോം ചെയ്തേക്കാം, അതിങ്ങനെ ഫംഗസ് പോലെ പിടിച്ചിട്ട്. സാധാരണ ഇങ്ങനെ വന്നത് വണ്ടി ഉപയോഗിക്കാതെ കയറ്റി വെക്കുന്ന വണ്ടികളിലാണ് കൂടുതലായിട്ട് ഈ കംപ്ലൈൻറ്റ് കാണുക. അപ്പോൾ ഒന്നുപോലെ വണ്ടി ഓട്ടം കുറവായിട്ട് അങ്ങനെ കയറ്റി വെക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും നിലവിൽ വീലുകൾ കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റിയിട്ട് ബെൽറ്റ് മാറ്റിയിട്ടാലാണ് നിൽക്കുകയുള്ളൂ. അതല്ലെങ്കിൽ സെയിം കംപ്ലൈൻ്റ് ആണ് വരാൻ പോവുക. ഇതേപോലെ തന്നെ ബെൽറ്റ് ഫുള്ള് ചെത്തി പോകുന്നൊരു സിറ്റുവേഷൻ വരും. ഇപ്പോൾ ബെൽറ്റ് മാറ്റാണ്ട് നമ്മൾ ഓടിക്കലും ബുദ്ധിയല്ല. കാരണം എന്താ വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ബെൽറ്റ് പൊട്ടാവുന്നൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് കണ്ടോ, ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പോൾ ആ ഇടുന്ന ബെൽറ്റിന് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഈ വീലുകൾ മാറ്റി റീസെറ്റ് ചെയ്യണം. അതിൻ്റെ ബാക്കിൽ വരുന്ന വീലുകളിലും കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ വീലുകളിലും പ്രശ്നമുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ആ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന വീലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രയും പ്രോബ്ലം ബാക്കിൽ കാണുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ വീലുകൾ വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. കാരണം ഇവിടെ അത്രയ്ക്കാണ്ട് പ്രശ്നം കണ്ടു തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് ഇതിൻ്റെ ആ പിന്നുകളൊക്കെ ഒന്ന് മാത്രം മാറ്റി ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ വീലും മാറ്റിയിടാം, ഈ കാണുന്ന അലുമിനിയം വീല് മാറ്റാം. ഇവിടെ വരുന്ന ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഐറ്റം മാറ്റി ബെൽറ്റ് മാറ്റി കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് ഓക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ ഭാഗം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അത്രയും പൊടിയുടെ പൊടിയൊന്നും വരാൻ പാടില്ല ശരിക്കും ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഇവിടെ തന്നെ ഈ ക്രാങ്കിൻ്റെ സൈഡിൽ തന്നെ ആ ഓയിൽ സീൽ ലീക്കാണ്. ആ ഓയിൽ സീലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ട് വേണം നമ്മൾ ഈ പണി മൊത്തം ചെയ്യാനായിട്ട് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. കാരണം പൊടി അതിൻ്റെ ഉള്ളിൽ C V T clutch work ചെയ്യുന്ന ഭാഗത്തേക്ക് പൊടിയുടെ പ്രസൻസ് വരുമ്പോഴത്തേക്കും വണ്ടി ജർക്കിങ് കാര്യങ്ങൾ വരും. അതിനേക്കാളും ഉപരി നമുക്ക് അതിൻ്റെ വലിനൊക്കെ ബാധിക്കും, പിക്കപ്പൊക്കെ ഒരു കുറയും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ ചെയ്യുന്ന വർക്കുകളെല്ലാം തന്നെ നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അതിന് അഡി അഡീഷണൽ വരുന്ന ലേബർ കാര്യങ്ങൾ വരില്ല. ഈ ചെയ്യുന്ന ക്ലച്ചിൽ വരുന്ന എന്ത് വർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ജനറൽ സർവീസിൽ വരുന്ന വർക്കുകളാണ്. അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ഷേ ബ്രേക്ക് ലൈനറൊക്കെ മാറുന്ന ഓൾറെഡി ജനറൽ സർവീസിൽ ഉൾപ്പെട്ട കേസാണ് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എയർ ഫിൽട്ടർ ഞാൻ പറഞ്ഞു കുറഞ്ഞ ഫിൽട്ടർ കിടക്കണേ, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടർ കിടക്കണേ. അതേപോലെ തന്നെ പ്ലഗിൻ്റെ അവസ്ഥയും അത് തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് പ്ലഗാണ് കിടക്കണത്. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്നൊരു യൂണിറ്റാണ്, സ്പോഞ്ച് മോഡൽ ഫിൽറ്ററാണ്. അത് ഈ ഭാഗത്തായിട്ടാണ് വരാം. അതും പൊടിഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആ പൊ ആ പൊടിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ആ മൊത്തം വലിച്ചത് ഈ യൂണിറ്റിൻ്റെ ഉള്ളിലേക്ക് പൊടി മൊത്തം വലിച്ച് കയറ്റിയേക്കാണ്. അപ്പോൾ നമുക്ക് അതടക്കം അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം. പിന്നെ കാർബറേറ്റർ അസംബ്ലി കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ അഴിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പൊല്യൂഷൻ കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീനിങ് ഒന്നും നമുക്ക് നിലവിൽ ജനറൽ സർവീസിൽ വന്നതല്ല, നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് എമൗണ്ട് ഞാൻ ഡീ സെപ്പറേറ്റ് തിരിച്ച് കാണിക്കാം. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ അസംബ്ലി നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ കാർബറേറ്റർ ക്ലീനറിൻ്റെ വരും, സ്ലോ ജെറ്റ് വരും, കാർബറേറ്റർ ക്ലീൻ ചെയ്യണതിൻ്റെ ലേബർ ചാർജ് വരും. അതൊക്കെ സെപ്പറേറ്റാണ് വരാം. ജനറൽ സർവീസ് വന്ന വർക്കുകളല്ല. സാധാരണ രീതിയിൽ അത് കാർബറേറ്റർ ട്യൂണിങ്ങോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യേണ്ടി വരാറ് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. അതിനകത്ത് ഡീറ്റെയിൽസ് ഒക്കെ തിരിച്ച് തിരിച്ച് എല്ലാം തിരിച്ച് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയിടാം. നോക്കിയിട്ട് കണ്ടിട്ട് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ വാട്ടർ സർവീസിൻ്റെ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. വാട്ടർ സർവീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ സാധാരണ വാട്ടർ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് മുകളിൽ, അതായത് ഇങ്ങനെ നിർത്തിയിട്ട് ഫ്രണ്ട് ബോഡി മാത്രമാണ് കഴുകി പോവാറ്. അപ്പോൾ ഇതേപോലെ ഇത് അഴിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. അപ്പോൾ നമുക്കത് ഈ രീതിയിൽ തന്നെ വാഷ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അതിന് ശേഷം പെയിൻറ്റ് ടച്ച് ചെയ്താലാണ് അത് ക്ലിയർ ആവുള്ളൂ. എവിടെയെങ്കിലൊക്കെ തുരുമ്പുണ്ടാവും, ഈ കാണുന്നൊക്കെ തുരുമ്പാണ്. അപ്പോൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് വാട്ടർ സർവീസ് ഇതേപോലെ തുറന്ന് കഴുകിയാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും പെയിൻറ്റ് ടച്ചിങ് കാര്യങ്ങളും നടക്കുകയുള്ളൂ. അതിനുശേഷം നമ്മളതിൻ്റെ അത്രയും ചെയ്താലാണ് കറക്റ്റ് ആവുള്ളൂ. നമ്മൾ പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്ന സമയത്ത് ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ബുഷിൻ്റെ അവസ്ഥ ഇതാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് നമുക്ക് വലിച്ചിലും കാര്യങ്ങളൊക്കെ വരും. കാരണം സൈഡ് വീല് കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിക്കും. ഇതേപോലെ എത്രയും ഷെയ്ക്കാണ് അതിൻ്റെ ഉള്ളിൽ ബുഷുകൾക്ക് സംഭവിച്ചതാണ്. അതേപോലെ തന്നെ കുഷ്യൻ്റെ ഷോക്കിൻ്റെ ബുഷൊക്കെ ഈ ഒരു അവസ്ഥയിൽ കിടക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓവലായി പോയേക്കാണ്. അപ്പോൾ ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണം നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട്. ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഹാൻഡിൽ റൊട്ടേഷൻ ചെയ്യണ ഭാഗത്ത് ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ബെയറിങ് വരുന്നുണ്ട്, കോൺസെപ്റ്റ് എന്ന് തന്നെ പറയാം. അത് ലൂസുണ്ട്, അതേപോലെ തന്നെ അടിയും കാണിക്കുന്നുണ്ട്, അടിയുണ്ട് അതേപോലെ ടൈറ്റും കാണിക്കുന്നുണ്ട് വണ്ടി ഓടുന്ന സമയത്ത്. അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അത് നമുക്ക് തൽക്കാലം വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല. ഒന്നുമല്ല അത് അഴിച്ച് മാറ്റി കളയാം, അതല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ നിലനിർത്താം. കാരണം മാറ്റിയാലാണ് നമുക്ക് ആ വണ്ടി വലിച്ചിൽ സൈഡ് വലിവ് ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടുന്നതൊക്കെ മാറണമെങ്കിൽ ബെയറിങ് മാറ്റിയാലാണ് പറ്റുള്ളൂ. ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തിയേക്കാം, നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല, അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ടയർ മാറ്റുന്നുണ്ടെങ്കിൽ ഈ ടയർ നേരെ ബാക്കിലേക്ക് ഉപയോഗിച്ച് തീർത്ത് കളയണം കേട്ടോ. കാരണം ഒരു സൈഡ് തിരിഞ്ഞിട്ടാണ് തേയ്മാനം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് മീറ്ററിൻ്റെ ഉള്ളിലൂടെ കേബിൾ ഒടിഞ്ഞിരിക്കുക, അതുകൊണ്ടോ ഈ കേബിൾ ഊരി കിട്ടാത്തൊരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് റിപ്പയർ ചെയ്യൽ നടക്കില്ല. നമുക്ക് ഈ മീറ്റർ അസംബ്ലിയെപ്പാടി അഴിച്ച് മാറ്റി പുതിയത് വയ്ക്കാനേ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയൊക്കെ നമുക്ക് ഈ മീറ്റർ അസംബ്ലിക്ക് മാത്രം ചിലവ് വരും. ഒന്നുമില്ല അത് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ അതേ കംപ്ലൈൻറ്റ് അതേ രീതിയിൽ തന്നെ നിലനിർത്താം. മീറ്ററിൻ്റെ കേസ് തൽക്കാലം വേറെ ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ നിലനിർത്താം. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ മീറ്ററിൻ്റെ കേസൊക്കെ ഇട്ടേക്കാം, നിങ്ങൾ നോക്കിയിട്ട് കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്തെങ്കിലും കേട്ടോ. പിന്നെ ബാറ്ററി നമുക്കിത് മേടിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ലോ ആയിട്ട് ലോയിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ബാറ്ററി വലിയ താമസിയാണ്ട് നമുക്ക് സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട് വണ്ടിക്ക് കേട്ടോ.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ കേസ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലെവല് ലെവല് കാര്യമായിട്ടുള്ള വ്യത്യാസം തോന്നണില്ല, കളറിൽ വലിയ വ്യത്യാസം കാണുന്നില്ല. ഇപ്പോൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റി കളയാം. ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഓയിൽ മാറ്റാം. കാരണം മീറ്റർ വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റില്ല. അപ്പം ഓയിൽ മാറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്കിത് വെച്ചിട്ട് കളർ നോക്കിയിട്ട് എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയും. എസ്റ്റിമേറ്റിനകത്ത് എൻജിൻ ഓയിൽ അടക്കം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങൾ പെർമിഷൻ കിട്ടി നിങ്ങൾ പറയുന്ന വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ സൈലൻസറിൻ്റെ മുകളിലൊരു ഗാർഡ് വയ്ക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക്കിൻ്റെ ഹീറ്റ് തടയാൻ വേണ്ടിയിട്ടുള്ളത്, പ്രൊട്ടക്റ്റീവ് ഗാർഡ്, അതും കൂടി കൂട്ടത്തിൽ വെച്ചേക്കാം. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ചെറിയ ടൈറ്റ് ഉണ്ട്, ഏ വലിയ പ്രശ്നമല്ല, പക്ഷെ എന്നാൽ പോലും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഭാഗങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കാണാം, ആ എസ്റ്റിമേറ്റ് കൊട്ടേഷൻ കറക്റ്റായിട്ട് നോക്കാം. വേണ്ടാത്ത വേണ്ടാന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒഴിവാക്കാം. ബാക്കിയത്തെ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് ചെയ്യാം. എന്തായാലും റിപ്ലൈ ചെയ്യാം, അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. അതിനകത്ത് നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗം ലീക്കിൻ്റെ കേസൊന്നും പെടുത്തണില്ല കേട്ടോ. അതൊക്കെ തൽക്കാലം കണ്ടപ്പോൾ ഞാൻ ഇൻഫോം ചെയ്തെന്നുള്ളൂ. ബാക്കിയത്തെ വർക്കുകളാണ് നമ്മളതിനകത്ത് പറയണത്. വ്യക്തമായിട്ട് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.